Hello, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ അപ്പോൾ കണ്ടല്ലോ നിങ്ങൾ, ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ കംപ്ലീറ്റ് വെള്ളത്തിലാണ് കിടക്കുന്നത്. അതായത് പുതിയ വീട്ടിൽ സെറ്റ് ചെയ്ത ചെടികൾ.
ഒന്നാമത് മുറ്റം വാട്ടർ ലെവലൊന്നും പിടിച്ച് റെഡിയാക്കിയിട്ടില്ല, കാരണം വർക്ക് നടന്നുകൊണ്ടിരിക്കില്ല. പിന്നെയെന്ന് പറയുന്നത് ഇപ്രാവശ്യം നേരത്തെയാണല്ലോ മഴ തുടങ്ങിയത്, അപ്പോൾ അതുകൊണ്ടൊക്കെ വന്നതാണ്. പിന്നെ ഞാൻ ഒരു വിഡ്ഢിത്തം കാണിച്ചു എന്നും പറയാം. അതായത് ചെടികളൊക്കെ നേരത്തെ സെറ്റ് ചെയ്താൽ സൈസ് ആയിക്കോളും എന്ന് വിചാരിച്ച് സെറ്റ് ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ എന്താണെന്നറിയില്ല, എല്ലാം കംപ്ലീറ്റ് വെള്ളത്തിലാണ് കിടക്കുന്നത്. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇത് കംപ്ലീറ്റ് ഇങ്ങനെ വെള്ളത്തിൽ തന്നെ ഒരുപാട് ദിവസം നിന്നാൽ എന്തായാലും ചീഞ്ഞു പോകും. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും പുല്ലിന് ഒരു പ്രശ്നമില്ല കേട്ടോ. അവർ വെള്ളത്തിലായാലും എങ്ങനെയായാലും നല്ല രീതിയിൽ തന്നെ വളർന്നോളും. കണ്ട എന്താ പുല്ല്, ചെടീനേക്കാളും സൈസിലാണ് പുല്ലൊക്കെ അവിടെ വളർന്നിട്ടുള്ളത്. പിന്നെ ഇത് ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചതാണ്. മാവിൻ്റെ താഴെ ആണെങ്കിലും അതും കംപ്ലീറ്റ് ഇലകളൊക്കെ വീണ് വൃത്തികേടായി കിടക്കുകയാണ്. ഇവിടെ പിന്നെ വെള്ളമൊന്നും നിൽക്കണില്ല, അത് കുറച്ച് ഉയർച്ചയുള്ളൊരു ഭാഗമാണ്. ഇവിടെ ഈ ഒരു പോർഷൻ നമ്മൾ ഓൾറെഡി മണ്ണൊക്കെ ഇട്ട് ഉയർത്തിയതായിരുന്നു. അപ്പോൾ പിന്നെ മുറ്റത്ത് സെറ്റ് ചെയ്ത ചെടികളാണ് കേട്ടോ കംപ്ലീറ്റ് വെള്ളത്തിൽ കിടക്കുന്നത്. എന്തായാലും ഇനി മഴയൊക്കെ തീർന്നതിൻ്റെ ശേഷം ആളെ വിളിക്കുകയുള്ളൂ. അപ്പോൾ ഏതൊക്കെ ചെടിയെ പോകുമെന്നൊന്നും എനിക്കറിയില്ല. ഒരുവിധം ചെടിയൊക്കെ എന്തായാലും പോകുന്ന ഉറപ്പാണ്. പിന്നെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ, കാരണം എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്കത് കാണാനേ പറ്റണില്ല, സഹിക്കണില്ല അതൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു മതിയെന്ന്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.